എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം പേർ തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ടി വരും. കമ്മീഷന്റെ പ്രാഥമിക നിഗമനം ഇങ്ങനെയാണ്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണമായ എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെടാൻ ഏകദേശം ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം പേർ തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ടി വരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക നിഗമനം. ഇത് ആകെ വോട്ടർമാരുടെ പത്ത് ശതമാനത്തോളം വരും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെയോ അവരുടെ രക്ഷിതാക്കളുടെയോ പേരോ ഇല്ലാത്തവരാണ് ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം വോട്ടർമാർ. ആകെ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത ഈ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി പേരിൽ ഒന്ന് പോയിന്റ് എട്ട് ഒൻപത് കോടി പേർ രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും പട്ടികയിലുള്ളവരാണ്. ഇവർ രേഖകൾ സമർപ്പിക്കാതെ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതിയാകും. കൂടാതെ രണ്ടായിരത്തി രണ്ടിൽ പതിനെട്ട് വയസ്സ് തികയാത്തവരും രക്ഷിതാക്കൾ പട്ടികയിലുള്ളതിനാൽ രേഖകൾ നൽകേണ്ടതില്ല. അറുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം പേരാണ് ഇവർ.